ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബന്നാരി അമ്മൻ ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്. അതീവ ശക്തിയുള്ള ഒരു ദേവിയാണ് ബന്നാരി അമ്മൻ. അവിടുത്തെ പ്രധാന ഉത്സവമാണ് പങ്കുനി കുണ്ടം ഉത്സവം. മാർച്ച് ഏപ്രിൽ സമയത്താണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. ബന്നാരി അമ്മനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യൻ സംസ്ഥാനമായ tamilnadu ടിലെ ഒരു അമ്മൻ ക്ഷേത്രമാണ് അരുൾമിഗു ശ്രീ ബന്നാരി മാരിയമ്മൻ ക്ഷേത്രം. ഈറോഡ് ജില്ലയിലെ സത്യമംഗലം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശക്തി ദേവിയുടെ അവതാരമായ ബന്നാരി ദേവിയാണ് പ്രധാന പ്രതിഷ്ഠ. ബന്നാരിയുടെ ചരിത്രമെന്നാൽ വണ്ണാർ സമുദായത്തിൽ നിന്നുള്ള ഒരു ഭാര്യയും ഭർത്താവും ഒരു വലിയ കുന്നിനടുത്തുള്ള നദിയിൽ വസ്ത്രങ്ങൾ കഴുകാൻ പോയി. ആ സമയത്ത് ഒരു മാസം ഗർഭിണിയായിരുന്ന സ്ത്രീക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. പ്രസവ സമയത്ത് ആരും തന്നെ അവിടെ സഹായിക്കാനുണ്ടായിരുന്നില്ല. ഭർത്താവ് അലക്കാൻ കൊണ്ടുവന്ന സാരി ഭാര്യയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. അതിൽ രണ്ട് പെൺകുട്ടികളാണ് അവർക്ക് ജനിച്ചത്. അയാൾ ഒരു കുട്ടിയെ കയ്യിലെടുത്തു. മറ്റേ കുട്ടിയെ അവർക്ക് എടുക്കാൻ സാധിച്ചില്ല. അവർ കലം കൊണ്ട് ആ കുട്ടിയെ മറച്ചു വെച്ചു. ഒരു കുട്ടിയെ എടുത്തുകൊണ്ട് അവർ ഗ്രാമത്തിലോട്ട് പോയി. ഗ്രാമത്തലവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. തുടർന്ന് അവർ എല്ലാവരും കുട്ടി ഉള്ളിടത്തേക്ക് വന്നു. കുട്ടിയെ എടുത്തു പൊക്കാൻ സാധിച്ചില്ല. ഇരുമ്പ് വടി കൊണ്ട് കലമുയർത്താൻ നോക്കി. ആ വടി കുട്ടിയുടെ നെഞ്ചിൽ കൊണ്ട് മുറിവ് വന്നു രക്തമൊഴുകി. രാവിലെ കലത്തിനുള്ളിൽ നോക്കിയപ്പോൾ അത് ഒരു ദേവതയായി ഉയർന്നു വന്നു. ദേവി സ്വപ്നത്തിൽ വന്ന് ഉത്സവം നടത്താൻ പറഞ്ഞു. ഇതാണ് ബന്നാരി മാരിയമ്മൻ ദേവിയുടെ ഐതിഹ്യം. പ്രതിഷ്ഠയായ ബന്നാരി അമ്മന്റെ വലതു നെഞ്ചിൽ ചെറിയ മുറിപ്പാടുകൾ ഇന്നും കാണാൻ സാധിക്കും.